നമസ്കാരം, ഞാൻ രശ്മി, തനിമ എക്സ്ക്ലൂസീവ്. വട്ടിയൂർക്കാവ് ജംഗ്ഷൻ സമീപം കാനറ ബാങ്കിന്റെ ATM counter പൊളിച്ച് പണം തട്ടാൻ ശ്രമിച്ച കേസിലെ മുഖ്യപ്രതിയെ വട്ടിയൂർക്കാവ് പോലീസ് അറസ്റ്റ് ചെയ്തു. ബീഹാർ അരാറിയ ജില്ലയിൽ മോഹൻപൂർ രാംപൂർ ബുദ്ധേശ്രീയിൽ 29 വയസ്സുള്ള മുഹമ്മദ് തൻവീറിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഇയാൾ വട്ടിയൂർക്കാവിന് സമീപമുള്ള ഹോട്ടലിലെ ജീവനക്കാരനാണ്. 21-ന് രാത്രി 12 മണിയോടുകൂടി പ്രതി ATM കൗണ്ടറിനുള്ളിൽ പ്രവേശിച്ച് മെഷീന്റെ മുൻവശം താഴ്ഭാഗത്തുള്ള പാനൽ ഡോർ പൂട്ടുപൊളിച്ച് തുറന്ന ശേഷം ബാറ്ററി പാനൽ ഇളക്കി മാറ്റുന്ന സമയം സെക്യൂരിറ്റി കൺട്രോളിൽ അലാറം മുഴങ്ങുകയും ചെയ്തതോടെ ഇയാൾ രക്ഷപ്പെടുകയുമാണ് ഉണ്ടായത്. തുടർന്ന് പോലീസ് പ്രത്യേക ടീം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി വലയിലായത്. SHO Ajeesh, SIമാരായ ബൈജു, അരുൺകുമാർ, വിജയകുമാർ, സുരേഷ് കുമാർ, മനോഹരൻ, CPO Rajesh, shadow team അംഗമായ രാജീവ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.